Total area of Hindu religious institutions, ten lakh acres only in four states. And आप कहते हैं कि देखिए औकाफ में आठ लाख एकड़ है।
വഖഫ് ഭൂമിയിൽ തൊട്ട കേന്ദ്ര സർക്കാരിന് അല്ല സംഘപരിവാറിന് പലതരത്തിൽ പൊള്ളുകയാണ്. ഓർഗനൈസറിൽ ലേഖനമെഴുതി അടുത്തത് ചർച്ച് ഭൂമിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിനിടെ മൂന്ന് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിലെ സ്വത്ത് രാജ്യത്തെ വഖഫിനേക്കാൾ അധികം വരുമെന്ന് കപിൽ സിബൽ. ഇതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങളെ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് കപിൽ സിബൽ.
Four lakh forty-seven thousand in, in Tamil Nadu, four lakh sixty-five thousand in Andhra, eighty-seven thousand in Telangana, seven hundred twenty-three acres with Tirumala Tirupati Devasthanam, and thus it comes to ten lakh acres only in four states.
രാജ്യത്താകമാനം മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളാണുള്ളത്. എന്നാൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ ക്ഷേത്രം ബോർഡുകൾക്ക് കീഴിലായി ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമികളാണ് ഉള്ളത്. നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ഏക്കർ തമിഴ്നാട്ടിലും നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ആന്ധ്രയിലും എൺപത്തി ഏഴായിരം തെലങ്കാനയിലും അങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമായി പത്ത് ലക്ഷം ഏക്കർ സ്ഥലമാണ് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കീഴിലുള്ളത്. അപ്പോഴെങ്ങനെയാണ് വഖഫ് രാജ്യത്തെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുകയാണെന്ന് പറയാൻ സാധിക്കുകയെന്നും കപിൽ സിബൽ.
And आप कहते हैं कि देखिए औकाफ में आठ लाख एकड़ है। अरे भैया, आपके हिंदू टेम्पल्स में भी इतनी संपत्ति है, वहां आप क्या कर रहे हो?
വഖഫ് സ്വത്ത് ദൈവത്തിന് അവകാശപ്പെട്ടതാണെന്ന് പോലും അറിയാതെയാണ് അത് ട്രസ്റ്റ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് പോലെ ചെയ്യാമെന്ന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു പറഞ്ഞത്.
Awqaf, the land once donated belongs to God. It doesn't belong to the trust.
Please round up. Kapil ji, round up now.
Sir, it belongs to God. You cannot sell it ever. Waqf property cannot be sold.
കേവലം മുസ്ലിങ്ങൾക്ക് അതും അഞ്ചു വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ചാൽ മാത്രമാണ് വഖഫ് നൽകാനാവുക എന്നാണ് പുതിയ ഭേദഗതിയിൽ പറയുന്നത്. എന്നാൽ ഞാനൊരു മനുഷ്യനാണ്, ഇതെന്റെ പ്രോപ്പർട്ടിയാണ്, എനിക്കിത് വഖഫ് നൽകണം, ആർക്കാണ് എന്നെ തടയാനാവുക? ഇതെന്ത് നിയമമാണ്? ഞാൻ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എനിക്ക് പ്രോപ്പർട്ടി നൽകാൻ സാധിക്കുമെന്നും കപിൽ സിബൽ. വഖഫ് ഭേദഗതി ബിൽ മുഖേന മുസ്ലിം ന്യൂനപക്ഷത്തെ ഉന്നമിടുമ്പോൾ മൗനം കൊണ്ടല്ല, തുറന്ന പിന്തുണ കൊണ്ടുതന്നെ ആ വംശീയതയ്ക്ക് കരുത്തു പകരുന്നവരായി ചിലർ മാറി. ബിൽ പാർലമെന്റിൽ പാസ്സായതിന് തൊട്ടു പിന്നാലെ വഖഫ് ഭൂമിക്കുമേൽ ആദ്യം പതിഞ്ഞ വംശീയ കണ്ണ് തുടർന്ന് ചർച്ച് ഭൂമിക്കുമേൽ പതിഞ്ഞിരിക്കുകയാണ്. വഖഫ് ബില്ലിന് കൈയടിച്ചവർ ഒന്ന് ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണിപ്പോൾ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് ക്രൈസ്തവർക്കാണെന്ന് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം വിവാദമായതോടെ ലേഖനം മുക്കി. ഇതിനകം തന്നെ ലേഖനം പലരുടെയും കൈകളിലെത്തി. ഓർഗനൈസറിലെ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് വഖഫ് ബില്ലിന് പിന്നാലെ ചർച്ച് ബില്ലാണെന്ന യാഥാർത്ഥ്യം പകൽ പോലെ വ്യക്തം. ഇതിനിടെ ഓർഗനൈസറിൽ അങ്ങനെ ഒരു ലേഖനം വന്നിട്ടില്ലെന്നാണ് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ വാദം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലേഖനമാണിതെന്ന് സുരേന്ദ്രൻ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലേഖനമാണെങ്കിൽ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർക്കാർ കണക്കുകൾ ലേഖനത്തിൽ വരികയെന്ന ചോദ്യത്തിന് ബി ജെ പിക്ക് മറുപടിയില്ല.
കേരളത്തിൽ ക്രിസ്ത്യൻ പ്രീണന നീക്കവുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ചർച്ചയാവുന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ മുമ്പ് ആർ എസ് എസ് വാരികയിൽ എഴുതിയ ലേഖനമാണ്. ക്രിസ്ത്യൻ ലോബിയുടെ കുരിശുയുദ്ധം എന്ന തലക്കെട്ടിൽ കേസരിയിൽ എഴുതിയ ലേഖനമാണ് പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സമ്പൂർണ്ണ മുസ്ലിം വേട്ടയ്ക്ക് മുന്നേ തന്നെ ക്രൈസ്തവരെ വേട്ടയാടി പിടിക്കാനുള്ള പദ്ധതിയാണ് ഓർഗനൈസറും കേസരിയും അച്ചുനിരത്തി അറിയിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ. ബി ജെ പി ആട്ടിൻ തോലണിഞ്ഞ ചെന്നായയാണെന്ന് ബിഷപ്പുമാർക്ക് മനസ്സിലാകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.